അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ നമ്മുടെ മക്കളുടെ മദ്രസകളിലെയും സ്കൂളുകളിലെയും വാർഷിക പരീക്ഷയുടെ കാലങ്ങളാണ്. ഓരോ വർഷവും പല മക്കളായി ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ പല മക്കളും അന്വേഷിക്കാറുണ്ട് പരീക്ഷയിൽ ഉന്നതമായ വിജയം നേടിയെടുക്കാനും പഠിച്ചത് മറന്നു പോകാതെ പൂർണ്ണമായി പരീക്ഷയിൽ പ്രസൻറ്റ് ചെയ്യാനും എന്തെങ്കിലുമൊക്കെ മാർഗങ്ങളുണ്ടോ എന്നുള്ളത്. മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രധാന തത്വം, ആശയം പ്രവർത്തനവും പ്രാർത്ഥനയുമാണ്. പരീക്ഷയിൽ ഉന്നതമായ വിജയം നേടിയെടുക്കാൻ വേണ്ടി ശക്തമായി നാം പഠിക്കുക, അതാണല്ലോ പ്രവർത്തനം. അതിനാവശ്യമായ പഠന പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. സ്മാർട്ടായി പഠിക്കുക. പഠനത്തിന് ഉതകുന്ന സമയങ്ങൾ, ഓരോ മക്കളുടെയും ബ്രെയിൻ പല സമയത്തായിരിക്കും അറിവുകളെ കൂടുതലായി ഗ്രഹിച്ചെടുക്കാൻ അവർക്ക് അവരുടെ അനുഭവത്തിൽ അവർക്ക് തോന്നിയിട്ടുണ്ടാവുക. അത്തരം സമയങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി അത് കൂടുതൽ ഉപയോഗപ്പെടുത്തുക, നന്നായി പഠിക്കുക, അതിനോട് കൂടെ പ്രാർത്ഥനയും ഉണ്ടാവുക. സാധാരണ പൊതുവിൽ പല ഇമാമിയങ്ങളും പല തത്വചിന്തകരുമൊക്കെ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാം. സുബഹിക്ക് മുമ്പുള്ള സമയം, ബ്രഹ്മമുഹൂർത്തം, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ തഹജ്ജുദിൻ്റെ സമയം, ആ സമയത്ത് എഴുന്നേറ്റിരുന്ന് പഠിക്കുന്നത് പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാൻ ഉത്തമമാണ് എന്ന് പലരും അഭിപ്രായപ്പെട്ടതായി കാണാം. അതുകൊണ്ട് ആ സമയത്ത് തന്നെ പഠിക്കണമെന്നല്ല, ആ സമയത്ത് അങ്ങനെ അനുഭവപ്പെട്ടവർ ആ സമയം തിരഞ്ഞെടുക്കുക. ചിലർക്ക് രാത്രിയായിരിക്കും കൂടുതൽ ഗ്രഹിക്കാൻ കഴിയുന്നതായിട്ട് അനുഭവപ്പെട്ടത്. ഏതായാലും ഓരോരുത്തർക്കും ഉചിതമായ സമയങ്ങൾ തിരഞ്ഞെടുത്ത് നന്നായി പഠിക്കുക. പഠനവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥനയുടെ ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ച ഒരു മഹത്തായ സ്വലാത്തുണ്ട്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ പഠനത്തിൽ പുരോഗതി ലഭിക്കാൻ, വിജയം ലഭിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് ചൊല്ലുന്ന ഒരു സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ മുഹീൻ നുഫൂസ് സ്വലാത്തൻ തുസ്ഇദുനാ ബിഹാ ഫീ ജമീഇ ദുറൂസ് വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലിം. ഒന്നുകൂടി ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ മുഹീൻ നുഫൂസ് സ്വലാത്തൻ തുസ്ഇദുനാ ബിഹാ ഫീ ജമീഇ ദുറൂസ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്ത് ഓരോ ദിവസവും നമ്മൾ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് പന്ത്രണ്ട് തവണ ദിവസവും ചൊല്ലുക. പന്ത്രണ്ട് തവണ ദിവസവും ചൊല്ലി പഠിക്കാനിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലി ആ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ പഠനങ്ങളിലും വിജയം നൽകണമെന്നുള്ള ഒരു പ്രാർത്ഥന കൂടിയാണ് ഈ സ്വലാത്ത്. പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ഈ സ്വലാത്ത് നാല് തവണ ചൊല്ലി പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ പരീക്ഷ ഹാളിൽ പോയിരുന്ന് പരീക്ഷ എഴുതുന്നതിന് മുമ്പായി നമുക്ക് ലഭിക്കുന്ന സമയം ഉപയോഗപ്പെടുത്തി നാല് തവണ ഈ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഈ സ്വലാത്ത് വലിയ മുജറബായ, പലരും അതിൻ്റെ ഫലം ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ഒരു സ്വലാത്താണിത്. അതിനോടുകൂടെ നാം നെഞ്ചത്ത് കൈവച്ച്, നെഞ്ചിൻ്റെ ഇടതുഭാഗത്ത് ഹൃദയത്തിൻ്റെ സ്ഥാനത്തിനോട് ചേർത്ത് കൈവച്ചുകൊണ്ട് സൂറത്തുൽ ഇൻഷിറാ, അലം നശ്റഹ് ലക സുദ്റക് എന്ന സൂറത്ത് മൂന്ന് തവണ ഓതുകയും നെഞ്ചത്ത് ഊതുകയും ചെയ്യുക. അതും നമുക്ക് പഠന മേഖലയിൽ ഉന്നതി നേടിയെടുക്കാൻ പ്രത്യേകം ഉപകരിക്കുന്ന ഒരു കാര്യമാണെന്ന് കൂടെ എല്ലാവരും മനസ്സിലാക്കുക. ഉന്നതമായ റാങ്ക് ആഗ്രഹിക്കുന്നവർ വസാബിഖൂന സാബിഖൂൻ ഉലായിക്കൽ മുഖറബൂൻ എന്ന വാഖിഅ സൂറത്തിലെ ആയത്ത് രാത്രി കിടക്കുന്നതിന് മുമ്പ് പതിനൊന്ന് തവണ ചൊല്ലി അതിനുശേഷം രാത്രി ഉറങ്ങുമ്പോഴുള്ള ദിക്റുകളൊക്കെ ചൊല്ലിക്കിടന്നാൽ ഉന്നതമായ റാങ്കിന് ലഭിക്കാൻ അത് സഹായകമാണ് എന്നും പലരും അഭിപ്രായപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പരീക്ഷകൾ എഴുതുമ്പോൾ ബിസ്മി ചൊല്ലി തുടങ്ങുകയും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്നൊക്കെ ചൊല്ലി തുടങ്ങുകയും അവസാനിപ്പിക്കുമ്പോൾ അൽഹംദുലില്ലാ ചൊല്ലി അവസാനിപ്പിക്കുകയും വേണം. അത്തരം കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല ഉന്നതമായ വിജയം നേടിയെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.